അപ്പോഴേ ഞാൻ ഇന്ന് നിൽക്കുന്ന എൻ്റെ മിനി ഗുണ്ടൽപേട്ടിലാണ്. ഞാൻ കൃഷി ചെയ്തുണ്ടാക്കിയ അടിപൊളി ജമന്തി പൂക്കൾ, അതും ഹൈബ്രിഡ് വല്ല മുട്ടൻ പൂക്കൾ കേട്ടോ, നിറച്ച് പിടിച്ച് കിടക്കുവാണ്. ഇതിൽ പൂ ഏതാണോ ചെടി ഏതാണോ ഒന്നും അറിയാൻ പറ്റത്തില്ല, ആ രീതിയിലാണ് ഇവിടെ പൂക്കൾ പിടിച്ച് കിടക്കുന്നത്. ഇവിടെ മാത്രമല്ല അങ്ങോട്ട് പുറകോട്ട് പിടിച്ച് കിടക്കുവാണ് കേട്ടോ. ഇവിടെ ഒരു സൈഡിൽ യെല്ലോ, ഒരു സൈഡിൽ ഓറഞ്ച് കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് സൈഡിലും കൃഷി ചെയ്തിട്ടേക്കുവാണ്. ഒരു നാനൂറ് ചെടികളാണ് ഈ കൊല്ലം നട്ടത്, എങ്കിലും ഇഷ്ടം പോലെ വിളവ് കേട്ടോ. അപ്പൊ അടുത്ത വർഷം നമ്മളൊരു ആയിരം ചെടിയെങ്കിലും നടും കേട്ടോ. അപ്പോൾ എൻ്റെ കൃഷിയിടത്തിൽ ഈ വർഷത്തേക്കുള്ള ജമന്തി പൂക്കൾ വിളവെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളി വലിയ പൂക്കളാണ്. നമുക്കിന്ന് ആദ്യം കിട്ടിയേക്കുന്ന ഓർഡർ ഇരുപത് കിലോ പൂക്കൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെ പൂക്കളെ ഒരു സൈസ് കണ്ടോ, ഏകദേശം ഒരു പത്തോ പതിനഞ്ചോ പൂ ഇടുമ്പോഴത്തേക്ക് ഒരു കിറ്റ് നിറയും കേട്ടോ. അത്രയും വലിയ പൂക്കളാണ്. അത്തപ്പൂക്കളെ ഇടാനും പൂമാല കെട്ടാനൊക്കെ പറ്റുള്ള അടിപൊളി ഹൈബ്രിഡ് ജമന്തി പൂക്കളാണ് ഈ കൊല്ലം ഞാൻ കൃഷി ചെയ്തത്. ആദ്യത്തെ തവണ കൃഷി ചെയ്താണെങ്കിലും കൂടി നല്ല സൂപ്പർ വിളവാണ് കേട്ടോ. ഈ ഇവിടെ എല്ലാം ജമന്തി പിടിച്ച് ചരിഞ്ഞ് കിടക്കുവാണ് കേട്ടോ. എനിക്ക് ഈ വെയിറ്റ് കാരണം പൂക്കൾ വന്നിട്ട് അത് നേരെ ഒടിഞ്ഞ് താഴോട്ട് വീഴുവാണ്, ആ ഒരു സ്റ്റേജിൽ കിടക്കുവാണ്. അപ്പോൾ നമുക്കിന്ന് ആദ്യത്തെ ഓർഡർ ഒരു ഇരുപത് കിലോ പൂക്കൾ ഇന്ന് കടയിൽ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ്ലി നല്ലപോലെ വിരിഞ്ഞ് ഇതിനൊക്കെയുള്ള മുട്ടൻ പൂക്കളാണ് നമ്മൾ വിളവെടുത്തിട്ട് കൊടുക്കുന്നത് കേട്ടോ. അത് നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അപ്പോൾ ഇന്ന് ഏകദേശം നമ്മൾ ഇരുപത് കിലോ ഇവിടുന്ന് പറിച്ചുകൊണ്ട് പോകാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ദാ പൂക്കളുടെ സൈസ് ഉണ്ടോ, നല്ല സൈസാണ്. യെല്ലോ യെല്ലോ ഒക്കെ ആണെങ്കിൽ ഭയങ്കര സൈസാണ് കേട്ടോ. ദാ ഒരു പൂ എങ്ങനെയായാലും ഒരു അറുപത് ഗ്രാം വെയിറ്റ് വേണം. അത്രയും വലിയ പൂക്കളാണ് ഈ വിളവെടുത്തുകൊണ്ടിരിക്കുന്നത് മൊത്തവും. അപ്പോൾ ഈ വർഷം എൻ്റെ ഗൈഡൻസിൽ ഒരുപാട് ആൾക്കാർ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു ജമന്തിയുടെ. അപ്പോൾ അവർക്ക് നല്ല റിസൾട്ടൊക്കെ കിട്ടിയെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം. അപ്പോൾ ഈ ഒരു പൂവൊക്കെ വിളവെടുക്കുമ്പോൾ ഞാൻ അത് ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എന്താ ഇത്രയും പൂക്കളാണ് ഇന്ന് വിളവെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇത് കൊണ്ടുപോയിട്ട് ഞാൻ കടയിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഈ പൂക്കൾ കൊണ്ടുപോയി കൊടുത്ത് ഇന്ന് കാശ് വാങ്ങിയിട്ട് വരാമേ കേട്ടോ. നമ്മൾ വണ്ടിക്കകത്താണ് ഇന്ന് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ അടുത്തുള്ളൊരു പൂക്കടയിൽ അവർ ആവശ്യപ്പെട്ടതിൻ്റെ പ്രകാരം നമ്മൾ ഏകദേശം ഒരു ഇരുപത് കിലോ പൂവാണ് ഇന്ന് പറിച്ചെടുത്തുകൊണ്ട് പോകണം കേട്ടോ. പൂക്കടയിൽ കൊണ്ടുപോകുന്നതും അവിടെ ചെന്നിട്ട് അതിൻ്റെ കാശ് വാങ്ങുന്നതൊക്കെ ഈ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്ന് വിളവെടുത്ത പൂക്കൾ വളരെ പെട്ടെന്ന് തന്നെ കടയിൽ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. ആ ചേട്ടൻ തൂക്കി അതിനാവശ്യമായിട്ടുള്ള എമൗണ്ടൊക്കെ എനിക്ക് തന്നു. അപ്പോൾ ഇപ്പം ഈ ചേട്ടൻ തട്ടിയിടാൻ വേണ്ടി പോകുന്നത് നമ്മളെ പൂക്കളാണ്. സൈഡിൽ കിടക്കുന്ന തമിഴ്നാട്ടിലെ പൂവാണ് കേട്ടോ. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം കാണുമ്പോൾ തന്നെ അറിയാം. അങ്ങനെ ഇന്നൊരു വളരെ സന്തോഷമായിട്ടൊരു ദിവസമായിരുന്നു. രാവിലെ തന്നെ കുറച്ച് പൈസയൊക്കെ കിട്ടി. ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ.